എങ്ങനെയുണ്ടായിരുന്നു പെരുമാനി? എങ്ങനെയുണ്ടായിരുന്നു?
പെരുമാനി നല്ല മൂവിയാണ്. ദീപ തോമസ് ആണെങ്കിലും വിനയ് ഫോർട്ട് ആണെങ്കിലും സണ്ണി വെയിൻ ആണെങ്കിലും ലുക്മാൻ ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ കൊണ്ടുവന്ന ലൊക്കേഷനും പിന്നെ വെറൈറ്റി കോസ്റ്റ്യൂം എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് നമുക്ക് ഒരുപാട് ചിരിക്കാനുണ്ട്. നല്ല മൂവി.
ഓക്കെ, ശരിക്ക് പഴയ കാലത്തെ ചില സിനിമകളായിട്ട് നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ചില സീനുകളും കോമഡികളും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, ആ യെസ്. അത് മാത്രല്ല, ഇപ്പൊ അവരുടെ കോസ്റ്റ്യൂം, ഈ ദീപന്റെ കോസ്റ്റ്യൂം ഒക്കെ ആണെങ്കിൽ എനിക്ക് ലൈക്ക് നമ്മൾ കുറച്ച് മുന്നേ നമ്മളെ ഉമ്മമാരൊക്കെ എങ്ങനെയായിരുന്നു സ്കാർഫൊക്കെ കെട്ടാറ്, അപ്പൊ അതൊക്കെ റിമൈൻഡ് ആക്കി.
ആ ആ, അതെ.
നല്ലൊരു മൂവിയാണ്, വളരെ.
ഓക്കെ, സിനിമ ഓവറോൾ കോമഡി element മാത്രമാണോ അതോ സ്റ്റോറി എങ്ങനെയാ, നല്ലതാണോ?
സ്റ്റോറി നല്ലൊരു സ്റ്റോറിയാണ്. പിന്നെ കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ,
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ സൈഡും അടിപൊളിയായിട്ടുണ്ട്. ക്യാമറ ലൈക്ക് നമ്മൾ യൂഷ്വലി കാണുന്നതല്ലാതെ അവർ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
okay, thank you.
Thank you so much.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെരുവണ്ണാപുരത്തെ വിശേഷം അല്ലെങ്കിൽ പൊന്നൂട്ടിയുടെ താറാവൊക്കെ പോലത്തെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മളെങ്ങനെ നടുമ്പോൾ അതിൻ്റെ അപ്ലൈ ചെയ്യുന്നുണ്ടാവുന്ന ഒരു വ്യത്യാസം നമ്മളതിനകത്ത് വരുത്തിയിട്ടുണ്ട്.
പ്ലേസ് ചെയ്തത്. വിനയ് ഫോർട്ടിന്റെ ലുക്ക് അന്ന് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ആ, അതെ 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 അതെ.
അപ്പൊ ആ ലുക്കൊക്കെ പിടിക്കാൻ കാരണം എന്താണ് വിനയ്?
ആ വിനയിൻ്റെ ഞാൻ വിശ്വസിക്കുന്നത് ഒരാൾക്കൊരു ക്യാരക്ടർ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ, എഴുതുമ്പോൾ തന്നെ നമുക്കൊരു വഷളൻ എന്നുള്ളൊരു സാധനം അയാൾക്ക് വേണം, അയാളെ കാണുമ്പോൾ തന്നെ തോന്നണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അയാളുടെ മുടി വയ്ക്കുന്നതും ഒരു മറവി കൊടുക്കുന്നതും മീശ കട്ട് ചെയ്യുന്നതൊക്കെ. അതെന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, സന്തോഷം.
സണ്ണി വീണ്ടും അപ്പന് ശേഷം വീണ്ടും സണ്ണിയിലേക്ക് വന്നു.
അതെ അതെ അതെ, സണ്ണി, അതെ അതെ, സണ്ണി എൻ്റെ ഫേവറേറ്റ് ആയിട്ട് എൻ്റെ പേഴ്സണൽ സുഹൃത്ത് തന്നെയാണ്.
അത് എഴുതുമ്പോ തന്നെ സണ്ണിയെ കൂടി
അല്ലല്ല, സണ്ണി ലാസ്റ്റാണ്. എന്ന് വെച്ചാൽ ഒരു ഷൂട്ടിന് 15 ദിവസം മുമ്പേ സണ്ണി വരുന്നുള്ളൂ. കാര്യം ഞങ്ങൾ ഇപ്പം ഞാൻ എല്ലാവരും ചോദിക്കുമ്പോൾ സണ്ണി വെച്ചിട്ട് എന്താ, അപ്പോൾ ഞാൻ സണ്ണിയോട് പറഞ്ഞു നമുക്ക് ഇത്തവണ വേണമെങ്കിൽ ഒന്ന് മാറി ചെയ്യാം. പക്ഷെ എനിക്ക് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുകയാണ് സണ്ണി ഇല്ലാതെ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ നോക്കിയിരുന്നു.
അല്ല, വേറെ ആർട്ടിസ്റ്റുകളെ നോക്കിയിരുന്നു, അങ്ങനെ കിട്ടാൻ
പക്ഷെ എനിക്ക് ഒട്ടും കൺവിൻസ്ഡ് ആവുന്നില്ല. അപ്പോൾ ഞാൻ വേഗം സണ്ണി ഒരു 15 ദിവസം മുമ്പ് ഇങ്ങോട്ട് വാ, നമുക്ക് നോക്കാം പരിപാടി എന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചങ്ങ് ചെയ്യുക.
അവസാനം സണ്ണിയിലേക്ക് തന്നെ എത്തി. ഓക്കെ.
ഹീറോനായിട്ട് ചെയ്ത സിനിമയാണ് പെരുമാനി. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുള്ള സിനിമയാണ് പെരുമാനി. ഇന്ന് റിലീസാണ്. ഞാൻ ഈ ഒരു സിനിമയിലെ ഭാഗമാവാൻ പറ്റിയതിലൊരു എന്താ പറയുക, ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഒരുപാട് ചിരിക്കാനും ചിന്തിക്കാനും പറ്റുന്ന സിനിമയാണ്.
ചേച്ചി, ഈ സിനിമയിൽ നോക്കുവാണെങ്കിലേ, ഇപ്പൊ റിലീസ് ചെയ്ത പാട്ട് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ കോസ്റ്റ്യൂം അല്ലെ വിനയ് ചേട്ടൻ്റെ മേക്ക് ഓവർ അല്ലെങ്കിൽ ഒരു രീതി സ്റ്റൈലും എല്ലാം വളരെ ട്രെൻഡിങ് മാറ്റുന്നുണ്ട്. സോ ഈ സിനിമയിൽ ശരിക്കും എന്താണ്, ഒരു ഫിക്ഷനാണോ ഡ്രാമയാണോ, എന്താണ് ഈ സിനിമ?
ഇത് സംഭവം ശരിക്കും പറഞ്ഞാൽ ഒരു ഫാന്റസി മൂവിയാണ് പെരുമാനി. പെരുമാനി എന്ന് പറയുന്ന ഒരു നാടിന്റെ കഥയാണ്. അപ്പൊ ആ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്.
വിനയ് ചേട്ടനും സണ്ണി ചേട്ടനും ലുക്മാനും അതുപോലെ എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ പടത്തിൽ ചെയ്തേക്കുന്നത്.
ഇപ്പോൾ ഈ സിനിമയിൽ പറഞ്ഞ വിനയ് ചേട്ടൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായി, അതായത് മലയാള സിനിമ കുറച്ച് നാളുകളായിട്ട് കാണാതെ, അതായത് നേരത്തെ കണ്ടിട്ടുള്ളൊരു പടം ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്നു അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ സിനിമ അപ്രോച്ച് ചെയ്തപ്പോൾ, ഈ സിനിമയായിട്ട് അപ്രോച്ച് ചെയ്തപ്പോൾ ചേച്ചിനെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തത് എന്താണ്?
ഈ സിനിമ എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് പെരുമാനി എന്ന് പറഞ്ഞൊരു നാടിന്റെ കഥയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം അവിടെ നടക്കുന്ന ഒരു ഫാന്റസി മൂവിയും കൂടിയാണ്. അപ്പം നമ്മൾ ഇതുവരെ കേൾക്കാത്ത കുറെ കഥകളും ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് നല്ല എന്താ പറയാ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് സിനിമയിൽ. ഇപ്പൊ നിങ്ങൾ കോസ്റ്റ്യൂം ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ അങ്ങനെ കണ്ടുവരാത്തൊരു പരിപാടികളാണ്. അപ്പം ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഈ സിനിമയിൽ ചേച്ചിയുടെ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാമോ, എങ്ങനെയുള്ളതാണ്?
എൻ്റെ ക്യാരക്ടറിന്റെ പേര് ഫാത്തിമ എന്നാണ്. ലീഡായിട്ടാണ് ഈ സിനിമയിൽ ഞാൻ ചെയ്തേക്കുന്നത്. ബാക്കി നിങ്ങൾ സിനിമ കണ്ടിട്ട് പറയൂ. കാരണം ഫാത്തിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു 3 മാസം മുന്നേ ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പിക്ചേഴ്സിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം തടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, 8 kgs ഒക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് സിനിമ. കാരണം വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. But it went really well.
So അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെരുമാനി ചേച്ചിയുടെ എക്സ്പെരിമെൻറ്റ്സിൻ്റെ സ്റ്റാർട്ടിങ് ആണോ കരിയറിൽ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ അതെ
ലാംഗ്വേജിന് വേണ്ടി വേറെ ട്രെയിനിങ് അങ്ങനെ വല്ലതും?
ഉണ്ടായിരുന്നു. കാരണം നമുക്കൊരു ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കോഴിക്കോടാണ് സ്ഥലം, പക്ഷെ ഒരു മലബാറി ടച്ചാണ് സാധനത്തിനുള്ളത്, ക്യാരക്ടറിനുള്ളത്. Thank you so much.
ഹുമാനാണെങ്കിലും അടിപൊളി നല്ല കാസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അറിയാലോ, നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് എല്ലാ മനുഷ്യർക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിൽ തമാശ ഉണ്ടോ, കാണാൻ പറ്റുമോ, നമ്മളെ സിനിമ നമ്മളെ കൊണ്ട് ഇരുത്തും എന്നുള്ളതാണ്. ഈ സിനിമയിൽ തമാശയാണ് മെയിനായിട്ട്. തമാശ പറയുന്നുണ്ടെങ്കിലും സബ്ജക്റ്റിനെ ഒട്ടും കുറയാതെ സിനിമ തുടക്കം മുതൽ അവസാനം വരെ സബ്ജക്റ്റിൽ പോകുന്നുണ്ടെങ്കിൽ തമാശയിൽ ആഡായിട്ട് വളരെ രസകരമായിട്ട് പോകുന്നു.
ഫുൾ കോമഡി പടമാണോ?
ഫുള്ളി കോമഡി പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനേഷ് ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ നമുക്കത് അങ്ങനെ ഫീൽ ചെയ്യും. പക്ഷെ ഇതിൽ കഥ കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ആശയം എന്നുള്ളത്, സംവിധായകൻ ജനങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്, കുറെ അന്ധവിശ്വാസം കുറെ കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ പറഞ്ഞുകൊണ്ട്, പക്ഷെ തമാശയും നല്ല ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടിരിക്കാൻ പറ്റിയ പടം. എന്തായാലും ഫാമിലിയോടെ വന്നിട്ട് എല്ലാവരും കാണാം.